അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന മൂന്ന് നേട്ടങ്ങൾ, അതിനുള്ള അമലാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന നേട്ടമാണ്. ഇതില്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനേ കഴിയാത്തൊരവസ്ഥയാണ്. എന്നാൽ ആ അമൽ നേട്ടങ്ങളൊന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. ഒന്ന്, ജീവിതത്തിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാവാൻ. ബറക്കത്ത് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനല്ലേ? കുറേ പണമുണ്ടാവുക എന്നല്ല, ബറക്കത്ത് വേണം അതിൽ. എന്നാൽ നമ്മൾ സമ്പാദിച്ചതൊക്കെ നമുക്ക് നല്ല നിലക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാത്തിലും ബറക്കത്തുണ്ടാവാനുള്ള ഒരു അമല് കഴിഞ്ഞില്ല. രണ്ടാമത്തെ ഒരു കാര്യം, മനസ്സമാധാനമുള്ള ജീവിതം കിട്ടാൻ. മനസ്സമാധാനമുള്ള ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കുറേ പണമുണ്ട്, മനസ്സമാധാനമില്ല, എന്തായിരിക്കും അവസ്ഥ? നമ്മൾ വല്ലാതെ പ്രയാസപ്പെടൂലേ? പണം കുറേ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, മനസ്സമാധാനം വേണം. കുടുംബത്തിൽ നല്ല സമാധാനം വേണം. അതിനുള്ള അമലാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, ഇതിൻ്റെ നേട്ടം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതെ നല്ല ഐക്യത്തിൽ പോകാൻ, കുടുംബ ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ ഈ അമൽ ചെയ്താൽ മതി. ഞാനിന്നാൽ ആ അമലൊന്ന് പറഞ്ഞു തരട്ടെ. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും ഉപകാരമാകുന്ന വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. നോക്കൂ, ഒന്നാമത് നമ്മൾ പറഞ്ഞത് ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാവാനല്ലേ. നിങ്ങളെല്ലാ ദിവസവും soorathu rahman പതിവാക്കിയാൽ മതി. അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ, നഷ്ടമൊന്നും വിചാരിക്കണ്ട, വലിയ ബറക്കത്തുണ്ടാകും ജീവിതത്തിൽ. അതിന് കുറേ സമയം വേണ്ടേ? ഖുർആൻ ഓതാനിരിക്കണ്ടേ? നിങ്ങൾക്ക് ബറക്കത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഇനി രണ്ടാമത്തെ ഞാൻ പറയട്ടെ, മനസ്സമാധാനം. മനസ്സമാധാനം ഇല്ലാതെ ജീവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മനസ്സമാധാനമില്ലാതെ ജീവിച്ചവർക്കത് മനസ്സിലാവും. അങ്ങനെ മനസ്സമാധാനമുള്ള ജീവിതം കിട്ടാനേ നിങ്ങൾ soorathu dukhan പാരായണം ചെയ്താൽ മതി. soorathu dukhan പതിവായി പാരായണം ചെയ്യാം, ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ്. ഇനി മൂന്നാമത് ഞാൻ പറയട്ടെ, കുടുംബബന്ധം നിലനിർത്തി പോകാൻ, കുടുംബത്തിൽ ശിഥിലീകരണമില്ലാതെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ മുസമ്മിൽ നിത്യമായി പതിവായി പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് നഷ്ടമാകില്ല, തീർച്ചയാണ്. അള്ളാഹു നമുക്ക് പാരായണം ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.